എന്റെ life തന്നെ മാറ്റിമറിച്ച ഒരു കേക്കായിരുന്നു കേട്ടോ ഇത്. അതായത് ഒരു വർഷങ്ങൾക്ക് മുമ്പ് സ്വാസികയുടെ വെഡ്ഡിങ്ങിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു cake ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളിൽ പലരും വീഡിയോയിലും ഫോട്ടോയിലും എല്ലാം ഈ ഒരു cake കണ്ടിട്ടുണ്ടാകും. എന്നാലും അന്ന് ഞാൻ കരുതിയിരുന്നില്ല ഈ ഒരു cake എന്ന് പറയുന്നത് എന്റെ പേഴ്സണൽ ലൈഫിലും അതുപോലെ എന്റെ ബേക്കിംഗ് ലൈഫിലും ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിരിക്കും എന്നുള്ളത്. എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു cake അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന്റെ ഒരു ടെൻഷനോ കാര്യങ്ങളൊന്നും എനിക്ക് അന്നുണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു കേക്കിനെ പറ്റിയിട്ട് വ്യക്തമായ ഒരു പ്ലാനും സ്ട്രക്ചറും എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് തന്നെയാണ് cake സെറ്റ് ചെയ്തതും. പക്ഷേ എന്റെ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചത് ഈ ഒരു കേക്കിന്റെ ഡെലിവറിയിലായിരുന്നു. സ്റ്റേജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യാമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അതിനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നില്ല. പകരം ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു cake സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ റെസ്റ്റോറൻറ്റിൽ നിന്നും സ്റ്റേജിലേക്കുള്ള ഈ ഒരു ഡെലിവറി ആയിരുന്നു ഏറ്റവും ടാസ്ക്കായിട്ട് ഞങ്ങൾക്ക് അന്ന് തോന്നിയത്. അതന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്റെ ഹസ്ബൻഡും ബ്രദറും ആയിരുന്നു. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അന്ന് ആ ഒരു cake ആ സ്റ്റേജിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഒരുപാട് സെലിബ്രിറ്റീസും ഓൺലൈൻ മീഡിയക്കാരും അവരുടെ ഇടയിലൂടെയാണ് അന്ന് ഈ ഒരു cake ചരിയാതെ കറക്റ്റായിട്ട് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ ഇതൊക്കെ ഇവിടെ പറയാൻ എന്താ കാര്യം എന്നായിരിക്കും. നമ്മുടെ ലൈഫിലെ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഇടയ്ക്കൊക്കെ ഓർക്കാൻ ഒരു സുഖമുള്ള കാര്യമല്ലേ.